തെരുവിൽ കഴിയുന്നവരുടെ വിശപ്പകറ്റാൻ കണ്ണൂരിൽ പോലീസ് ആരംഭിച്ച അക്ഷയപാത്രത്തിലേക്ക് കാരുണ്യമൊഴുകുന്നു. എട്ടു വർഷമായി ഒരു ദിവസം പോലും മുടങ്ങാതെ അക്ഷയപാത്രം അന്നം നൽകി. Pallikkunnu government higher secondary school N S S വളണ്ടിയർമാരും ഈ സത്കർമ്മത്തിൽ പങ്കാളികളായി.
നല്ല മഴയാണ്, സ്കൂളിന് അവധിയുമാണ്. ഒരു നേരത്തെ ഭക്ഷണത്തിനായി പോലീസിന്റെ അക്ഷയപാത്രത്തെ ആശ്രയിക്കുന്നവരുടെ വയറു നിറക്കാമെന്ന വാക്ക് പക്ഷേ പള്ളിക്കുന്ന് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് വളണ്ടിയർമാർ തെറ്റിച്ചില്ല. നൂറോളം പൊതിച്ചോറുമായി അവർ എത്തി. കണ്ണൂർ എ സി പി ഓഫീസിലെ ഉദ്യോഗസ്ഥനായ എ വി സതീഷ് ബ്ലാത്തൂരിന്റെ കൈകളിലേക്ക് ആ ഭക്ഷണപ്പൊതി അവർ നൽകി. P P Sadanandan Kannur A C P ആയിരുന്ന കാലത്ത് തുടങ്ങിയതാണ് അക്ഷയപാത്രം. എ സി പി ആയി ടി കെ രത്നകുമാർ എത്തിയപ്പോഴും അത് മുടങ്ങാതെ തുടർന്നു. അന്നും ഇന്നും ഈ കാരുണ്യ പ്രവർത്തനത്തിന്റെ ചുമതല സതീഷ് ബ്ലാത്തൂരിന് തന്നെ. ഓരോ ആളുകളെയും സമീപിച്ച് അദ്ദേഹം പോലീസിന്റെ ഈ കരുതൽ മുന്നോട്ട് നയിച്ചു. അക്ഷയപാത്രത്തെ മാത്രം ആശ്രയിച്ച് നിരവധി പേരാണ് വിശപ്പകറ്റുന്നത്. എട്ടു വർഷമായി ഒരു ദിവസം പോലും മുടങ്ങാതെയാണ് ഭക്ഷണം നൽകിയതെന്നും സമൂഹത്തിലെ നാനാ തുറകളിൽപ്പെട്ടവരുടെയും സംഘടനകളുടെയും സഹായമാണ് ഈ ഉദ്യമത്തിന് കരുത്തെന്നും സതീഷ് ബ്ലാത്തൂർ.
രണ്ടായിരത്തി പതിനാറിലാണ് ഈ അക്ഷയപാത്രം പരിപാടി ഈ പോലീസ് ആരംഭിക്കുന്നത്. അതുമുതൽ ഈ ദിവസം വരെ ഒരു ദിവസം പോലും മുടങ്ങാതെ നമ്മൾ കൃത്യമായിട്ട് ഭക്ഷണം ഇവിടെ കൊടുക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് N S S, N C C, student S P C, student police, അതുപോലെ റെഡ് ക്രോസ്, പിന്നെ അതുപോലെ റെസിഡൻസ് അസോസിയേഷനുകൾ, ചില വ്യാപാര സ്ഥാപനങ്ങൾ, വ്യക്തികൾ, സംഘടനകളൊക്കെ ഇവിടെ എല്ലാ ദിവസവും ഭക്ഷണം കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതാണ് ഞങ്ങൾ ഇതുവരെ കൊടുത്തുകൊണ്ടിരുന്നത്. ഇതിനുവേണ്ടി വളണ്ടറി വർക്ക്, ഭക്ഷണം എടുത്തു കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾക്ക് ബ്ലഡ് ഡോണേഴ്സ് കേരളയുടെ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയാണ് വളണ്ടിയേഴ്സിനെ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്.
പള്ളിക്കുന്ന് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് വളണ്ടിയർമാരുടെ സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് പാഥേയം എന്ന പേരിൽ ഈ കാരുണ്യ പ്രവൃത്തി വിദ്യാർത്ഥികൾ നടത്തിയത്. വീട്ടിൽ നിന്ന് പൊതിച്ചോറുകൾ ശേഖരിച്ചാണ് അക്ഷയപാത്രത്തിൽ എത്തിച്ചതെന്നും എല്ലാവരും നല്ല സഹകരണമാണ് നൽകിയതെന്നും N S S volunteer leader Amanda Elizabeth.
ഞങ്ങൾ വീടുകളിൽ തന്നെയാണ് ഫുഡെല്ലാം ഉണ്ടാക്കിയത്. എല്ലാ വോളണ്ടിയേഴ്സും എല്ലാ വോളണ്ടിയേഴ്സിനും വീട്ടിൽ നിന്ന് തന്നെ രണ്ട് ഭക്ഷണം വീതം കൊണ്ടുവരാൻ പറഞ്ഞു. ഞങ്ങളുടെ സ്കൂളിലെ എല്ലാ വോളണ്ടിയേഴ്സും അതിനെ സഹകരിക്കുകയും ചെയ്തു. ആരും അതിന് എതിർത്തൊന്നും നിന്നില്ല. ടീച്ചറുടെ ഭാഗത്തു നിന്നും കുറേ സഹകരണം ഉണ്ടായിരുന്നു. എല്ലാവരും ഹെൽപ്പ് ചെയ്തു. ഞങ്ങളുടെ പ്രിൻസിപ്പാളും കുറേ സഹായിക്കുകയും ചെയ്തിരുന്നു.
സേവനമാണ് എൻ എസ് എസ് വളണ്ടിയർമാരുടെ മുഖമുദ്ര. ഒരു നേരത്തെ അന്നത്തിനായി അലയുന്നവരുടെ വിശപ്പകറ്റാൻ കഴിഞ്ഞാൽ അത് പുണ്യമായി കരുതിയാണ് അക്ഷയപാത്രത്തിലേക്ക് ഭക്ഷണം നൽകാൻ തീരുമാനിച്ചതെന്ന് N S S programme officer P S Sushanth.
തെരുവിൽ അല്ലെ ഭിക്ഷാടനത്തിലോ ഭക്ഷണം കിട്ടാതെ ബുദ്ധിമുട്ടുന്ന കുറേ പേർക്ക് ഒരു നേരത്തെ ഭക്ഷണം നമ്മളെ കൊണ്ടാവുന്നത് എത്തിക്കാം എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് നമ്മൾ ഈ പരിപാടിയുമായിട്ട് മുമ്പോട്ട് വന്നത്. അതിന് നമ്മുടെ വളണ്ടിയേഴ്സിൻ്റെ അതേപോലെ തന്നെ ടീച്ചേഴ്സിൻ്റെ ഒക്കെ പൂർണ്ണ പിന്തുണയും നമുക്ക് ലഭിച്ചിട്ടുണ്ട്.
ഓണം, വിഷു, പെരുന്നാൾ, ക്രിസ്മസ് പോലുള്ള വിശേഷ ദിവസങ്ങളിൽ സമൃദ്ധമായ സദ്യ തന്നെയാണ് അക്ഷയപാത്രത്തിൽ എത്താറുള്ളത്. ബിരിയാണി അടക്കം ഇവിടെ നൽകാറുണ്ട്. സന്നദ്ധ സംഘടനകളും വ്യക്തികളുമെല്ലാം ഈ സത്കർമ്മത്തിന് ഒപ്പം നിന്നിട്ടുണ്ട്. വിവാഹം, വിവാഹ വാർഷികം, ചരമദിനം തുടങ്ങി എല്ലാ ചടങ്ങുകളുമായി ബന്ധപ്പെട്ടും ഇവിടെ ഭക്ഷണം നൽകാവുന്നതാണ്. ക്രമസമാധാനത്തിന് അപ്പുറം പോലീസിന്റെ കയ്യൊപ്പ് ചാർത്തിയ നിരവധി പ്രവർത്തനങ്ങൾ കണ്ണൂർ പോലീസ് സബ് ഡിവിഷനിൽ നടക്കാറുണ്ട്. A C P T K Ratnakumar മുൻകൈയെടുത്ത് നടപ്പാക്കിയ യൂണിഫോം സേനയിലെ ഉദ്യോഗാർത്ഥികൾക്കായുള്ള പരിശീലന പരിപാടിയിലൂടെ നിരവധി യുവതി യുവാക്കൾക്കാണ് ജോലിയിൽ പ്രവേശിക്കാനായത്. ജനമൈത്രി പോലീസ് എന്നത് അക്ഷരാർത്ഥത്തിൽ യാഥാർത്ഥ്യമാക്കുകയാണ് കണ്ണൂരിൽ. സിറ്റി പോലീസ് കമ്മീഷണർ അജിത് കുമാറിന്റെ ഇടപെടലും ഇത്തരം പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും വിജയിപ്പിക്കുന്നതിനും നിർണായകമായി. നിരവധി വളണ്ടിയർമാരും അക്ഷയപാത്രത്തിന്റെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാണ്. Vengad Santhwanam trust chairman Pradeepan Thaikandi, blood donors Kerala സംസ്ഥാന general secretary V P Sajith, ജില്ലാ president K P Bindu Balakrishnan, Akhil Fontech, M K Manish തുടങ്ങിയവർ ഭക്ഷണ വിതരണ ചടങ്ങിൽ സംസാരിച്ചു. സ്കൂൾ അധ്യാപകരായ K P Shalini, I J Sheeba, P T Sayanth, Yadunand Ranjith, A K Adithyan എന്നിവർ ഭക്ഷണ വിതരണത്തിന് നേതൃത്വം നൽകി. News bureau, Kannur.